Welcome back. So ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മൾ Nestoയിൽ പോകാൻ പോവുകയാണ് ഷോപ്പിങ്ങിനായിട്ട്. നമ്മൾ നാട്ടിൽ പോകാറായി. ഇനി കുറച്ച് ഒരു വീക്ക് ഇല്ല പോകാനായിട്ട്. പിന്നെ നമുക്ക് സഫ്നയുടെ വീട്ടിലും കൂടി ഒന്ന് പോകണം. So let's go. എന്താണ് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഹോസ്പിറ്റൽ, ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, കിങ് ഫഹദ് ഹോസ്പിറ്റൽ എന്ന് പറയും. പിന്നെ അതവിടെ നേരെ പോയാൽ പാർക്കാണ്. പാർക്കല്ലേ ഇതിൽ? ആ പാർക്കാണ്. അവിടെ ലൈറ്റ് കത്തുന്നുണ്ടല്ലേ, അത് പാർക്കാണ്. ആ പാർക്ക് ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ ഏതാണ്ടൊരു വീഡിയോയിൽ ഈ പാർക്കിൽ ഞങ്ങൾ പോണ വീഡിയോ ഉണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ പോയി ചെക്കൗട്ട് ചെയ്യുക. അങ്ങനെയാണ് ഗൈസ് ആ ഒളിച്ച് പാത്ത് നിൽക്കണേ.
ഡ്രസ് കൊള്ളാൻ കുഴപ്പമില്ല.
സഫ്നോയ് പോവാറായല്ല.
ഇയാള് പോണില്ല.
ഇയാള് പോവാറായി.
അയാള് പോകുന്നുണ്ടോ?
ആ അയാള് പോണ്ട്. ഇനി എത്ര ദിവസം ഉണ്ട് പോവാനായിട്ട്?
നിങ്ങൾ എത്ര ദിവസം ഉണ്ട് അത്ര ദിവസം ഞങ്ങളും ഉണ്ട്.
നീ പോയിട്ടല്ലേ ഞാൻ പോണത്.
അല്ല,
ഷോപ്പിംഗ് ആണ് ഇത്. ഇത് പാക്ക് ചെയ്യാനുള്ളതാണ് ഇതൊക്കെ. ആ ഇതാണ് ഗൈസ് ഞങ്ങൾ പോണ സർപ്രൈസാ.
നിങ്ങൾ എന്നാണ് പോകുന്നത്? എന്താ പോന്നെ ഡേറ്റ്?
ഡേറ്റ് 29th 12 o'clock ഞങ്ങൾ പോവും. വേ ഇപ്പൊ സഫ്ന വ്ളോഗ് എടുക്കാറില്ല.
ഇട്ടിട്ടില്ല.
ഇനി കുറച്ച് നാളെ നമ്മ ഇരിക്കില്ലല്ലേ സഫ്ന?
ഇയാള് പോട്ടോ.
ഇയാളും പോവും. സഫ്ന സഫ്നയുടെ വീട്ടിൽ പോ.
ഞാൻ രണ്ടുപേരും ഒരേ ദിവസം തന്നെയാണ് കേട്ടോ പോകുന്നത്.
ആ സഫ്ന നീ ഇവള് 28-ാം തീയതി 12 മണിക്ക് പോവും.
28-ാം തീയതി രാത്രിയോ?
12 മണിക്ക്.
ഇല്ല.
ഞങ്ങൾ 29-ാം തീയതി കാലത്ത് 12 മണിക്ക് പോവും. 12 hours difference ഉണ്ടല്ലോ ഞങ്ങളായിട്ട്. സഫ്ന ഫ്രിഡ്ജിൽ ഈ സംഭവം കൊണ്ടുവെക്കാൻ പോവുകയാണ്. ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റാണ് അല്ലേ സഫ്ന?
എന്റെ പേരെന്താന്നറിയില്ല.
ഇതിനെ പറയും അല്ല സ്ട്രോബെറി മിൽക്ക്.
ഫീസറല്ലേ വെക്കാൻ പറഞ്ഞത്?
What's in Safna's fridge കാണണോ ഗൈസ് നിങ്ങൾക്ക്?
നോ, കാണിക്കരുത്.
ആ ഇല്ല ഇല്ല ഇല്ല, കുറേ സാധനങ്ങളുണ്ട് സഫ്നയുടെ ഫ്രിഡ്ജ്.
അമ്മേ, എന്തത് കേറുന്നില്ലല്ലോ.
Okay, all set.
അമ്മ അടയുന്നില്ല. ഓരോ സെക്കൻഡൊക്കെ കരലാക്കിട്ട് വളച്ച് ഇത് ഓപ്പൺ ആക്കിയില്ല.
അത്രേ ഉള്ളൂ. കളിനെ കാണണോ നിങ്ങൾക്ക്? വേ ഇവിടെ മണ്ണുണ്ട് കേട്ടോ സഫ്ന. സഫ്നയെ ഞങ്ങളുടെ ഇവിടെ Nestoയിൽ വന്നിട്ടുണ്ട്.
ഇല്ല,
സഫ്ന റെഡി ആവുന്നു, ബാത്റൂമിൽ പോയതാണ്.
ബാത്റൂമിൽ പോവാനാണ്.
ദേ പോണ്. ഞങ്ങളെക്കാളും മുമ്പ് സഫ്ന റെഡിയായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയുടെ ഫ്രണ്ടിലെത്തി.
ഞങ്ങളിന്ന് നെസ്റ്റോയിൽ വന്നതാണ്.
സഫ്നയിട്ട് വരേണ്ട സഫ്നീനെ വ്ളോഗ് എടുത്ത് വെറുപ്പിക്കുന്നതാണ്.
ഞാനല്ലേ ഓർപ്പിക്കുന്നത്.
ഞങ്ങൾ ട്രോളി എടുത്ത് അകത്ത് കയറാം അല്ലേ സഫ്ന?
ഞാൻ പറഞ്ഞില്ല.
സഫ്ന പറഞ്ഞിട്ടില്ല. കുറെ മിഠായികളുണ്ട്. സഫ്ന മിഠായി വേണോ? ആ പെണ്ണോട് വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇവിടെ കുറെ മുട്ടായുണ്ട് ഗൈസ്.
ഞാൻ പറഞ്ഞ ഡയലോഗ് അങ്ങോട്ട് പറയാ.
ഞാനല്ല പറഞ്ഞു.
സഫ്ന ആൾക്കാരെ ട്രോൾ എടുക്കാൻ ഒന്നും കൂടി പുറത്ത് പോയി. ഇനി ഒരു നമുക്ക് ട്രോൾ എടുക്കാം.
ട്രോളി എടുക്കാൻ വന്നതാണ്.
അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല, ഇവിടെ നിന്ന് എടുക്കാം.
എന്താ ഇവര് ഫുള്ളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുന്നു?
അത് സഫ്നാനെ മാറ്റത്തെ കുറെ കുട്ടികളുണ്ട് ഇവിടെ. അപ്പൊ അവരൊക്കെ ട്രോൾ അടിച്ചു മാറ്റുമെന്നുള്ളൊരു പേടി കൊണ്ട് എടുത്തില്ല. നിങ്ങൾക്ക് കാറ് പോട്ടെ അല്ലേ സഫ്ന?
ഏ ചുമ്മാ.
അടുത്ത് വലിയ അയാളായിട്ട് സഫ്ന നടന്നു പോയിണ്. പിന്നെ എനിക്ക് ഇവിടെ വരെ ട്രോളി കൊണ്ട് സഹായിച്ചു. ഞാനും സഫ്ന അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ സഫ്ന? ചിക്കൻ നഗറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇത് നോക്കി എന്റെ വാപ്പ് എടുത്തിട്ടേക്കണ്.
ഇഷ്ടമുള്ള മാങ്ങ വേണം. എട്ട് റിയാലുള്ളൂ.
ഉപ്പുമുളക് ഉപ്പും മുളകും കഴിച്ചിരിക്കുക. അവക്കാഡോ എടുക്കാം കുറച്ച്.
അവക്കാണെങ്കിൽ
എനിക്കിഷ്ടമാണ് അവക്കാഡോ. സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാൻ സൂപ്പറാ.
പച്ച നോക്കി എടുക്കുന്നോ?
പച്ചല്ല, പഴുത്ത നോക്കി എടുക്കണം.
പഴുത്തതോ?
ആ
നാത്തനടിച്ച് കുടിക്കാൻ എന്നാ?
പഴുത്തത് എടുക്കണം സഫ്ന.
അത് പഴുത്താ.
ആ നീ നെങ്ങണ്ടാ നോക്കണം. Guys, നല്ല പഴുത്ത അവക്കാഡോ നോക്കി നമുക്ക് എടുക്കാം.
ഫുള്ള് പച്ച അതിനകത്തുള്ള.
പച്ചടി
അല്ലേ ഞാനും പറഞ്ഞത്?
അയ്യോ അയ്യോ, നല്ല അവക്കാടോ കൂടി എടുത്തിട്ട് നമുക്ക് പച്ച അവക്കാടോ. എല്ലാം പച്ചയാണ്. എങ്ങനെ ഇരിക്കണ്? പച്ചയാണ് പച്ചയാണ്. വേണ്ട വേണ്ട. ഞാൻ ആ ട്രോളി നൈസായിട്ട് എൻ്റെ അനിയൻ്റെ കൊടുത്തു അല്ലേ?
ആ, കൊടുത്തിരിക്കുന്നു ഗൈസ്.
യാ, സുരക്ഷിതമായി കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന നെസ്റ്റോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ആ അതെ അതെ, ഈ കാണുന്ന നെസ്റ്റോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുകയാണ് വിത്ത് this vlogger Safna.
ഇതല്ലേ ഞങ്ങൾ കൊണ്ടുവന്ന സാധനം, ജ്യൂസ്. ഇങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തരാം.
ഏയ് ഞാൻ ഈ സാധനത്തിൽ ഇങ്ങനെ ഇതിന് ബാർകോഡ് കാണിക്കുകയാണെങ്കിൽ ഇതിൽ എൻ്റെ റേറ്റ് വരും.
വരുന്നാണോ?
ആ സംഭവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
വരുന്നില്ലേ?
സഫ്നയുടെ മാത്രം മതി, ഞാൻ അടിച്ചാൽ പോകുന്നല്ല.
എന്ത് വരുന്നില്ല?
വേറെ സാധനം എടുക്കാം നമുക്ക്.
ഇത് വേറെ സാധനം എടുത്തു.
QR code മര്യാദക്ക്, ബാർകോഡ് മര്യാദക്ക് കാണുന്ന സംഭവം എടുക്കാം അല്ലേ സഫ്ന?
യാ,
ഇതിൻ്റെ ബാർകോഡ് അടിച്ചു നോക്കാം.
5.95 real.
ആ 9.5 പോയിന്റ്.
ഞാൻ പോയില്ല. അതിപ്പോ എടുക്കാൻ
യാ
ഞാൻ എനിക്ക് ഭയങ്കര
സംഭവം കാറ്റുള്ള സംഭവം വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവക്കാടോ എടുത്ത് മാറ്റി, നമ്മൾ പച്ച മാറ്റിയിട്ട് പഴുത്ത അവക്കാടോ നോക്കി എടുക്കുകയാണ്.
കുറെ നിലത്ത് വീഴുന്നു. ഇത് നല്ല അവക്കാഡോ ആണ്, റേറ്റും കുറവാണ്.
നമ്മുടെ കൂട്ട് വേറെ ആരെങ്കിലും നിലത്ത് കൂടെ എടുത്ത് വെക്കൂ.
നിലത്തിട്ട് അവിടെ വെക്കാൻ വെച്ചതാ. നമുക്ക് ഇനി ബില്ലടിക്കാൻ പോവാം. യാ, വെജിറ്റബിളിന്റെ ഫ്രൂട്ട്സിൻ്റെ ബില്ല്. ഇത്രയും ക്യൂ ഉണ്ടായിട്ട് വെജിറ്റബിളൊക്കെ അടിക്കാൻ ഇത്രയും ക്യൂ ഉണ്ടായിട്ട് സഫ്ന ഇടയ്ക്കിട്ട് പോയി അടിക്കാൻ പോയിണ്.
ഞാൻ അടിക്കുന്നത് അടിക്കുന്നതാണ്.
അവൾ അടിച്ച് ഓൾറെഡി പറഞ്ഞ അടിച്ച് വെച്ച് സഫ്ന സീനാണ്. ഞാൻ വേണ്ടി നിൽക്കണേ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. അവിടെ ഓഫറും ഉണ്ട്, അതാണ് ഭയങ്കര തിരക്ക്. കാര്യം മനസ്സിലാക്കിയപ്പോൾ മോർ ദാൻ വണ്ണ് അടിക്കൂല എന്ന് പറഞ്ഞ് ഇപ്പൊ സഫ്ന ചമ്മിരിക്കുകയാണ്. എന്നാലും അവള് പൂട്ടടിക്കാനായിട്ട് ഞാൻ സഫ്ന ഇപ്പുറത്തെ സൈഡിൽ വന്ന് നിൽക്കുകയാണ്. ചമ്മ എന്തായാലും.
എന്നാ കാരണം കുറച്ച് ഉപയോഗം ഉണ്ടായിട്ടാ ഞങ്ങൾ ഇത്ര തിരക്കിൽ നിന്ന് ഇത്രയും വേഗം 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 ഞങ്ങൾ ബില്ലടിച്ചിട്ട് എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു വാ.
വാ, സഫ്ന അടിക്കട്ടെ. ഞങ്ങൾക്ക് അപ്പോൾ ഇങ്ങനെ മാറിക്കാം. അവിടെ ഭയങ്കര തിരക്കാണ്. ട്രോളി പോലും കുത്താൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞല്ല ഈ കൊല്ലം ഞാനിവിടെ ആദ്യമായിട്ട് നെസ്റ്റോയിൽ വന്നപ്പോൾ, കഴിഞ്ഞല്ല ഈ കൊല്ലം ഞാൻ ഇവിടെ നിന്നൊരു ബുക്ക് എടുത്തായിരുന്നു. ആ ബുക്ക് താഴ്ത്തിട്ട് നശിപ്പിച്ച് സപ്ന. ആ ബുക്ക് എടുത്തപ്പോൾ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അത് ഈ നല്ല രസമുണ്ട്, ഈ 4 ലൈൻ ബുക്കായിരുന്നു. ഞാൻ ഡയറി ചെയ്താന്നൊക്കെ വിചാരിച്ചു. ആ ഇത് നല്ല സോഫ്റ്റ് സാധനം,
ഗൈസ്, ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
നല്ല അത് എവിടെയെന്നാവോ. നല്ല രസമുള്ള ബുക്കൊക്കെ ഉണ്ട്.
നിമ്രാക്കച്ചി ഇവിടെ കുറെ
പക്ഷെ നല്ല റേറ്റ് ഉണ്ട്, 12 റിയാൽ. അത് ആ ട്രോളി അവിടെ എവിടെയാണ് ഉപേക്ഷിക്കാൻ അവിടെ അങ്ങോട്ട് സുരക്ഷിതമായിട്ട് വെച്ചിട്ട് ഞങ്ങൾ ഡ്രസ്സ് സെക്ഷനിൽ പോകാൻ പോകണം. സഫ്ന പറഞ്ഞ് ഈ പ്രാവശ്യം നമുക്ക് കറങ്ങില്ല, അന്ന് ലുലു പോയാൽ അത്ര പകുതി പോലും കറങ്ങില്ല എന്ന് പറഞ്ഞ്. ഇവിടെ എന്തോ പ്രസംഗം ഉണ്ട് തോന്നുന്നു, ബാസുമാരി എന്നാണ് പറയണ്ടത്. അപ്പൊ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാം. സഫ്നെ വട്ടം കയറിക്കൊണ്ടിരിക്കുകയാണ്. So let's go.
Guys, നമ്മൾ
അതല്ലായിരുന്നു ഗൈസ്, ഇത് സ്പീക്കർ എടുക്കാൻ പറ്റില്ല, അവിടെ പരസ്യമാണ് ഗൈസ്.
Good offer. Only
അയാൾ എന്നെ നോക്കണ്, ഞാൻ വീഴ്ക്കണെന്ന് കണ്ടിട്ട് ആ ഇക്ക ഞങ്ങളെ നോക്കണ്.
ഡ്രസ്സിന്റെ അവിടെ ചുറ്റിയില്ല ഇതുവരെ.
ഡ്രസ്സിൻ്റെ അവിടെ അവിടെയാണ് ഡ്രസ്സ് സെക്ഷൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ ഞങ്ങളെ നോക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ അവരെ തിരിച്ച് മൈൻഡ് ചെയ്യല്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്ളോഗ് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതിൻ്റെ മുകളിൽ കൂടി വട്ടം ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും വട്ടം ചാടിയാണ്. നേരത്തെ ഇതുമാതിരി ട്രോൾ എടുക്കാൻ വേണ്ടി വട്ടം ചാടിയതാണ്. ദേ വട്ടം ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആരുമില്ലാത്ത, കാണാൻ ആരുമില്ലാത്തത് നമ്മുടെ ഭാഗ്യം. സോ വാ മോളെ. കൂട്ടായിട്ടുള്ള പാൻറ് ഉണ്ട്. എനിക്ക് പീച്ച് തിന്നാൻ തോന്നുന്നു ഗൈസ്. എനിക്കിഷ്ടായി. നല്ല നല്ല രസമുണ്ട്. നെക്കോ നെങ്ങോ.
നിങ്ങൾ നാളെ വരുന്നോ?
വ്ളോഗ് യൂട്യൂബ് ചാനലായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഹായ്, അവൾ അവളുടെ യൂട്യൂബ് ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
ഇതൊക്കെ തുറന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ഗൈസ്.
ടെസ്റ്റിന് വെച്ച മറ്റേ എന്തുവായിരുന്നത്, ഫൗണ്ടേഷൻ. യാ ഫൗണ്ടേഷൻ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ഞങ്ങളുടെ ഷെയ്ഡിനെ പറ്റിയതല്ല ഇത്, എൻ്റെ ഷെയ്ഡിനെ പറ്റിയതല്ല ഇത്. അടാ വൈറ്റ് കാസ്റ്റ് ഉണ്ട്, കുറേ സാധനമുണ്ട്, ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്.
ഒക്കെ ചെയ്ത് എനിക്കും കൂടെ.
ഗായി സഫ്ന കണ്ട കാറൊക്കെ എടുത്ത് ഓടിച്ചടക്കാണ്. കണ്ടോട്ടത് ഓടി വന്നത്. വെറുതെ അവിടെ വെച്ചാൽ മതി. പിടിച്ചോ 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 പിടിച്ചോ. ഒരാഗ്രഹം ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണമെന്ന്.
എന്റെ ഫാമിലി.
അവളുടെ ഫോണിൽ എടുത്തു കൊടുക്കണം.
ഹലോ
അവളുടെ ഉമ്മി വിളിക്കുകയാണ്. ഇക്ക എന്നോട് പറഞ്ഞ് സഫ്നാനെ വിളിക്കണ്. സഫ്നാൻ എന്തിനോ വിളിക്കണ്ട് ഗൈസ്. നിങ്ങൾക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് ഞങ്ങളുടെ വക ഗിഫ്റ്റാണ് സഫ്നാക്ക്. ഷോപ്പിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പോവാണ്.
ഗൈസ്, ഞങ്ങളുടെ ഷോപ്പിംഗ്
ബില്ലടിക്കാൻ പോവാണ്. ഞങ്ങൾ പോവാൻ പോവുകയാണ്. എൻ്റെ മുടിയൊക്കെ പറന്നിരിക്കണ്. സോ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ, എൻ്റെ ഹെൽപ്പറാണ് സഫ്ന, തള്ളി ഹെൽപ്പ് ചെയ്യണ്. സഫ്നക്ക് പിന്നെ തള്ളാൻ ഓൾറെഡി ഒരു കഴിവുള്ളത് കൊണ്ട് കുഴപ്പമില്ല. വണ്ടി വണ്ടി മോളെ വണ്ടി.
കൈ പോയി.
ഓക്കെ, ഞാൻ ഇനി ഉന്തണമായിരിക്കും. സോ ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. സോ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുകയാണെങ്കിൽ പ്ലീസ് do subscribe. Subscribe ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തു.
അപ്പൊ ഗൈസ്,
സഫ്നയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സഫ്നാസ് വ്ലോഗ് എന്നാണ് ഇവളുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.